Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയ പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ആര്യനും shanavas കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ anumol അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അനുമോളെ കണ്ടതും ആര്യനാണെങ്കിൽ സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് വിളിച്ച് സ്നേഹത്തോടെ കൈ കൊടുക്കുന്നുണ്ട്. ആര്യൻ എവിക്റ്റായി പോയ ആ എപ്പിസോഡിൽ മറ്റുള്ളവർക്കെല്ലാം ഷേക്ക് ഹാൻഡ് കൊടുത്ത് യാത്ര പറഞ്ഞു പോയി. പക്ഷെ അനുമോക്ക് മാത്രം ഒരു ഷേക്ക് ഹാൻഡ് പോലും കൊടുത്തില്ലെന്ന് പുറത്ത് ഭയങ്കര വിമർശനമൊക്കെ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിലും ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആര്യൻ പറഞ്ഞിരുന്നു മനഃപൂർവ്വമല്ല, അബദ്ധത്തിൽ പറ്റിപ്പോയതാ, ആ ഒരു ടെൻഷൻ്റെ പുറത്ത് അനുമോളെ ശ്രദ്ധിക്കാൻ വിട്ടുപോയി, ആ ഒരു പരാതി തീർത്തതാണോ എന്തോ, സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറുന്നത്. ഹൗസിലുണ്ടായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയത് ആര്യനും അനുമോളും കൂടിയൊക്കെ ആയിരുന്നു. എങ്കിലും ആര്യൻ പുറത്തായതിനു ശേഷം ഗെയിമിനെ ഗെയിമായിട്ട് കണ്ട് ആ വ്യക്തിവിരോധമൊക്കെ മാറ്റി സ്നേഹത്തോടെ തന്നെ എല്ലാവരുടെയും മിങ്കിൾ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഹൗസിലേക്ക് കയറി വന്ന ചില കണ്ടസ്റ്റൻസ്, അതായത് ശൈത്യ, ബിൻസി അങ്ങനെയൊക്കെ ഉള്ള ഒരു വ്യക്തിവിരോധം തീർക്കാനായിട്ട് കയറി വന്നതുപോലെ തോന്നിക്കുന്നു. ആര്യൻ തമാശയ്ക്ക് പറയുന്നുണ്ട്, ടോമാഞ്ചെറി മുഖത്ത് പിമ്പിളൊക്കെ വന്നല്ലോ, ആടാ പിമ്പിള് വന്ന്, നീ എന്നെ നന്നായിട്ട് മിസ് ചെയ്തല്ലേ എന്നൊക്കെ പിമ്പിളി തടവി ചോദിച്ചപ്പോൾ anumol പറയുന്നുണ്ട്, ആ ശരിക്കും മിസ് ചെയ്ത്, ആദ്യം ക്രഷ് തോന്നിയ ചെറുക്കനല്ലേ, ഓ ചവിട്ടി നിന്നെ എന്ന് പറഞ്ഞിട്ട് അനുമോളെ കളിയാക്കി വാരുന്നുണ്ട് ആര്യൻ. അതിൻ്റെ കൂടെ നിന്ന് ചിരിക്കുന്നു shanavas ഉം മസ്താനിയും. ഇതിവളുടെ ഗെയിം ആടാന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ തമാശയ്ക്ക് അനുമോളായിട്ട് വാരുമ്പോൾ അനുമോളും നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. എന്താ പറഞ്ഞാലും ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിൽ anumol ഭയങ്കര ഡള്ളായിരുന്നു. ഇന്ന് നന്നായിട്ട് ചിരിച്ച് സംസാരിക്കുന്നതായിട്ടൊക്കെ കാണാം. അഭിലാഷ്, ജിഷിൻ, മസ്താനി, ആര്യൻ അവരൊക്കെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. രേണു, സുധി, ആര്യൻ, ലക്ഷ്മി അങ്ങനെ കുറച്ച് പേരല്ലേ ഇന്ന് കയറിയിട്ടുള്ളത്. അപ്പം ലക്ഷ്മിയോട് അനീഷേട്ടൻ സംസാരിച്ചുകൊണ്ട് നടക്കുന്നത് കാണിക്കുന്നു. പഴയ അനീഷേട്ടനല്ലല്ലോ, ഒരുപാട് മാറിയിട്ടില്ലേന്ന് ചോദിക്കുമ്പം അനീഷേട്ടൻ പറയുന്നുണ്ട് ഒരുപാട് മാറിയിട്ടുണ്ട്. പഴയ അനീഷിലേക്ക് തിരിച്ചു പോകുമോയെന്ന് ചോദിക്കുമ്പം ഒരിക്കലും ഇല്ലെന്ന് അനീഷേട്ടൻ വാക്ക് കൊടുക്കുന്നുണ്ട് ലക്ഷ്മിക്ക്. എൻ്റെ ഉള്ളിൽ ഹാപ്പിനെസ് ഉണ്ടാവുമ്പോൾ അത് കളഞ്ഞിട്ട് ഞാൻ എന്തിനാ പഴയ ആളാവുന്നേ എന്ന് ചോദിക്കുമ്പം ലക്ഷ്മി പറയുന്നുണ്ട് അത് കൊള്ളാം, അത് നല്ലൊരു മെസ്സേജാ, ഒരാൾക്കും എന്നോടൊരു ദേഷ്യമുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല, ഇതിൽ പരം എന്ത് നേടാനാ. എവിക്റ്റായി പുറത്തുപോയ മത്സരാർത്ഥികൾ തിരിച്ചു കയറിയതിന് ശേഷം അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത് കാണാമായിരുന്നു. എന്നാൽ അനീഷേട്ടനെ ടാർഗറ്റ് ചെയ്തില്ല, അത് വെച്ചിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്.